നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ഒരു സ്നാക്സ് ലഘുഭക്ഷണം റെഡിയായി. നോക്കൂ, നമ്മുടെ നല്ല ചൊമ്പ് ചമ്മന്തി റെഡി ആയിട്ട് ചൊമ്പുള്ളി ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് ലഘുഭക്ഷണം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇതെല്ലാം കട്ടായിട്ട് ഇപ്പൊ നമുക്ക് വേഗമായിട്ട് ഇത് മിക്സ് ചെയ്യാം. കുറച്ച് നമുക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് പൂജ. നമുക്ക് ഇന്ന് ഗോതമ്പ് പൊടിയുടെ ഒരു ലഘുഭക്ഷണം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ ഗോതമ്പ് പൊടിയുടെ വേറെ വേറെ ഒരു ലഘുഭക്ഷണം ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് ലഘുഭക്ഷണം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഗോതമ്പ് പൊടിയുടെ ഒരു സ്നാക്സ്, പിന്നെ കുറച്ച് ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം, അത് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പോ ഇതിനേക്ക് വേണ്ടിയിട്ടാ നമുക്ക് വേണം ഗോതമ്പ് പൊടി. സോ ഇവിടെ ഞാൻ കുറച്ച് 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സബോള ഉണ്ട്, പിന്നെ കുറച്ച് തക്കാളി ഒരു എടുത്തു ഞാൻ, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് 2 തണ്ട് കറിവേപ്പില ഉണ്ട്. സോ നമുക്ക് ഇപ്പോൾ വേഗമായിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പൊ ഇത് ഗോതമ്പ് പൊടി ഉണ്ട്, അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് ഇതിൽ ഇടണം. ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം നമുക്ക്. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഇടണം. പിന്നെ അത് കുറച്ച് നമ്മുടെ ദോസാക്കി നമ്മുടെ മാവ് റെഡിയാക്കുന്നില്ലേ, അതുപോലെ നമുക്ക് ഇത് മാവ് കുറച്ച് റെഡിയാക്കണം. അത് കുറച്ച് കുറച്ച് വെള്ളം ഇടാം ആവശ്യത്തിന്. കുറച്ച് കുറച്ച് ഇടണം, അല്ലെങ്കിൽ എന്താ പറയുക ലംസൊക്കെ വരും. സോ അത് കുറച്ച് പോവാം, കുറച്ച് ഹാർഡാവും, നമുക്ക് ഡിഫിക്കൽട്ട് ആവും. സോ അത് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് എടുത്ത് പിന്നെ നൈസായിട്ട് കുറച്ച് അങ്ങനെ കയ്യിലിനെ അലക്കി കൊടുത്ത് നമുക്ക് ബാറ്റർ റെഡിയാക്കണം. ഇത് 1.5 ഗ്ലാസ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടി ഇടാം വെള്ളം. നൈസായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. അങ്ങനെ കുറച്ച് സ്മാഷ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അത് ലംസ് ഉണ്ടാവുന്ന അതൊക്കെ പോവും. കുറച്ച് നോക്കൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ച് സ്മൂത്തൊക്കെ ആയെന്ന് തുടങ്ങി. കുറച്ചുകൂടി ഇടാം.
സോ ഇപ്പോൾ കുറച്ചുകൂടി ഞാൻ വെള്ളം എടുത്തു. ഇതിന്റെ ലംസൊക്കെ പോയിട്ടുണ്ട്, അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടിയിട്ട് വെള്ളം എടുത്തു. ഇതിൽ നൈസായിട്ട് മിക്സ് ചെയ്യാം നമുക്ക് ഒരു പ്രാവശ്യം അങ്ങനെ. ഇതിപ്പോൾ നമുക്കെന്നാ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് 20 അല്ലെങ്കിൽ അരമണിക്കൂർ ഇത് വെക്കണം. മിനിമം കുറച്ച് 20 മിനിറ്റ് നമുക്ക് വെക്കണം, അടച്ച് വെക്കാം. സോ അത് കുറച്ച് എന്താ പറയുക, നമ്മുടെ മാവ് കുറച്ച് സെറ്റാവും. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു സബോള കുറച്ച് നന്നാക്കി ഇരിക്കുകയാണ്. പച്ചക്കറി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വേറെ പച്ചക്കറി ഇടാം ഇതിൽ. ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് ഇടാം കുറച്ച് ബോയിൽ ചെയ്തിട്ട്. ഇത് കുറച്ച് നന്നാക്കിയിട്ട് നമുക്ക് എടുക്കാം വേഗമായിട്ട്. സോ ഇത് കുറച്ച് നന്നാക്കിയിട്ട് ഞാൻ എടുത്തു. ഇതിന് ഞാൻ കുറച്ച് വാഷ് ചെയ്തിട്ട് വരാം. തക്കാളി, സബോള, പച്ചമുളക്. ഇവിടെ ഞാൻ കുറച്ച് സബോള, തക്കാളി അത് കുറച്ച് വാഷ് ചെയ്തിട്ട് വന്നു. ഇപ്പൊ നമുക്ക് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്ത് ചെയ്യണം. സോ നമുക്ക് ഫസ്റ്റ് പച്ചമുളക് കുറച്ച് കട്ട് ചെയ്യാം. ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം എല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗ്രീൻ പീസ്, ഗ്രീൻ ബീൻസ് പറയണേ, ബീൻസ് കുറച്ച് ഇടുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഗ്രീൻ പീസ് ഇടുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇത് പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലോ കൂടുതലോ ഇടാം. പക്ഷേ എനിക്ക് ഒരെണ്ണം മാത്രം മതി. സോ ഞാൻ ഒരെണ്ണം മാത്രം ഇടും. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ കടിക്കുമ്പോൾ നല്ല ഇഷ്ടമുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടിയിട്ട് ഇടണം.
ഇവിടെ പച്ചമുളക് കട്ട് ചെയ്തു ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. പിന്നെ ഇത് നമ്മുടെ സബോള ഉണ്ടെന്ന സബോള കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. ഇവിടെ സൈഡിൽ വെക്കാം ഇത് കൂടി. ഇവിടെ വെക്കാം സൈഡിൽ തന്നെ സവോള. പിന്നെ ഇത് തക്കാളി ഉണ്ടെന്നാ അത് കൂടി കുറച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. തക്കാളി ഞാൻ വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. എനിക്കിത് തക്കാളിയുടെ ടേസ്റ്റ് ഇതിൽ നല്ല ഇഷ്ടമാണ്, അത് വേണ്ടിയിട്ടാ. ഇത് തക്കാളിയുടെ നമ്മുടെ കണ്ണ് പറയണേ, I of tomato, അത് കണ്ണ് കുറച്ച് അങ്ങനെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് തക്കാളി കട്ട് ചെയ്യണം കുറച്ച്. നല്ല ജ്യൂസി തക്കാളിയാണ് നമ്മൾ അവിടെ വെക്കാം.
ഇവിടെ വെക്കാം. സോ ഇതെല്ലാം കട്ടായിട്ട് ഇപ്പൊ നമുക്ക് വേഗമായിട്ട് ഇത് മിക്സ് ചെയ്യാം. സോ ഇത് 20 മിനിറ്റ് ആയിണ്ട്. ഇത് കൂടി നല്ല നമ്മുടെ സെറ്റ് ആയിണ്ട്. നോക്കൂ, നൈസായിട്ടൊക്കെ അത് കുറച്ച് സെറ്റ് ആയിണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് നമ്മുടെ പച്ചക്കറി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണം. കറിവേപ്പില കുറച്ച് ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം. പിന്നെ ഇത് നമ്മുടെ തക്കാളി, പച്ചമുളക്, പിന്നെ സബോളൊക്കെ നമുക്ക് ഇതിൽ ഇടണം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മുളക് പൊടി പിന്നെ ഒരു ടീസ്പൂണും ഗരം മസാല എടുത്തിട്ടുണ്ട്. അത് കൂടി നമുക്ക് കുറച്ച് ഇതിലിടാം. ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ചിലപ്പോൾ ആവശ്യം വരുമ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഇടണം, അല്ലെങ്കിൽ കുഴപ്പമില്ല, അത് ശരി ഉണ്ടെങ്കിൽ കൺസിസ്റ്റൻസി. സോ നൈസായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം ഒരു പ്രാവശ്യം. അത് കുറച്ച് നമ്മുടെ മസാല എടുത്തുന, പിന്നെ അത് കുറച്ച് പച്ചക്കറി എടുത്തുന, അത് നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം എല്ലാ സൈഡ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ഗ്രീൻ പീസ് ഇടാം, കുറച്ച് ബോയിൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അത് കുറച്ച് ഇതിലിടണം. സോ മതി, ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. നോക്കൂ, കുറച്ച് കട്ടിയായിട്ട് തന്നെ ഉണ്ട്. എത്രയാണ് നമുക്ക് കൺസിസ്റ്റൻസി വേണം. ചിലപ്പോൾ ഇത്രയും ഉണ്ടില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് പിന്നെ അത് നമ്മുടെ മാവ് സെറ്റാക്കാം. നമ്മുടെ ഡോസാക്കി നമ്മുടെ മാവ് സെറ്റ് ചെയ്യുന്നില്ലേ, അതുപോലെ നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്യണം. ഒരു ടൈപ്പ് ഇത് ഉത്തപ്പമേ ഉണ്ട് അമ്മ, ഉത്തപ്പം നമ്മുടെ ഉണ്ടാക്കുന്നില്ലേ ഇഡ്ഡലി ബാറ്ററുടെ, അതിന് മാത്രമേ ഇത് ഉണ്ട്. പക്ഷെ ഇത് ഗോതമ്പ് പൊടിയുടെ ഉണ്ട്. കുറച്ച് ഹെൽത്തി ആണ് ഗോതമ്പ് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് വ്യത്യാസമായിട്ട് കുറച്ച് കഴിക്കണം. സോ ഇപ്പൊ നമുക്ക് വേഗമായിട്ട് ഉണ്ടാക്കാം. അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ കുറച്ച് കഴിക്കുന്ന സോഡ ഉണ്ട്, ബേക്കിംഗ് സോഡ, അത് വേണമെങ്കിൽ കുറച്ച് ഇടാം, ഹാഫ് ടീസ്പൂൺ. പക്ഷെ ഞാൻ ഇടുന്നില്ല, നമുക്ക് ഇത്ര ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കഴിക്കുന്ന സോഡ ഇടണം. അത് കഴിക്കുന്ന സോഡ ഉണ്ടെന്നാ അത് നമുക്ക് എല്ലാം മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞു അത് അതേസമയം നമുക്ക് കുറച്ച് ഇടണം. പിന്നെ അത് അലക്കി കൊടുക്കണം നൈസായിട്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം, അങ്ങനെ വെക്കാൻ ആവശ്യമില്ല ബേക്കിംഗ് സോഡ എടുത്ത്.
സോ നമുക്ക് ഇപ്പോൾ ഗ്യാസ് കത്തിക്കാം. പിന്നെ നമ്മുടെ ദോശ പാൻ ഉണ്ട്, ദോശ തവ ഉണ്ട്, നോൺ സ്റ്റിക്ക് തവ ഞാൻ വെച്ചു. ഇപ്പോൾ ഇത് കുറച്ച് ചൂടായ ശേഷം നമുക്കത് ബാറ്റർ നമ്മുടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇടണം. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് ചെറിയ ചൂടായാൽ മതി. നമ്മുടെ ദോശ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ചൂട് ചെയ്യണം, അത്ര ചൂട് നമുക്ക് വേണ്ട. കുറച്ച് കുറച്ച് ചൂടായ ശേഷം നമുക്കത് ഉണ്ടാക്കണം. സോ നമ്മുടെ തവ കുറച്ച് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെ ഇത് ബാറ്റർ ഉണ്ടെന്ന് കുറച്ച് ഇളക്കി കൊടുത്ത് പിന്നെ അത് കുറച്ച് കയ്യിൽ തന്നെ എടുത്ത് നമുക്ക് ഇടണം. കുറച്ച് നമുക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് പിന്നെ പാൻ വെക്കണം. കൂടുതൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അത് കുറച്ച് കുക്ക് ആവണം നമ്മുടെ ഗോതമ്പ്, അത് വേണ്ട. പിന്നെ അങ്ങനെ കുറച്ച് എണ്ണ നമുക്ക് അങ്ങനെ മുകളിൽ ഇടണം. കുറച്ച് എടുത്താൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ഇത് കുറച്ച് കുക്കാവണം. കുറച്ച് 4-5 മിനിറ്റ് എടുക്കും കുക്കാവാൻ വേണ്ടിയിട്ട്. ഇത് ബാറ്റർ കുറച്ച് കൂടുതൽ കട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതിൽ വെള്ളം എടുത്തു. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ സമയം അത് അറിയാൻ പറ്റും ഫ്രണ്ട്സ്. സോ അത് നോക്കിയിട്ട് നിങ്ങളുടെ ചെയ്യണം. ഒരു പ്രാവശ്യം നൈസായിട്ട് അലക്കി കൊടുക്കാം. മതി, എത്ര മതിയാവും. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഇത് തുറക്കാൻ നോക്കാം. നോക്കൂ, കുറച്ച് കുക്കാവാൻ തുടങ്ങി. കുറച്ച് ബ്രൗൺ ആവണം. സോ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. സോ നിങ്ങൾ അത് കുറച്ച് നോക്കണം. അത് കുറച്ച് കുക്കാവും നേരം ഞാൻ കുറച്ച് ഇവിടെ ഉള്ളി നന്നാക്കിയിട്ട് എടുക്കാം. സോ നമുക്ക് വേഗമായിട്ട് പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാം. സോ കുറച്ച് ഉള്ളി നന്നാക്കിയിട്ട് എടുക്കാം ഞാൻ. സോ എൻ്റെ രണ്ട് പനി ആവും. അത് കുറച്ച് ഉണ്ടാക്കുമ്പോൾ 3-4 മിനിറ്റ് എടുക്കും. ഇത് കുറച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. സോ നോക്കൂ, അത് കുറച്ച് നൈസായിട്ട് ബ്രൗൺ ഒക്കെ ആയിട്ടുണ്ട് ഒരു സൈഡ് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് അതിലേക്ക് മറിച്ചിടാം. പിന്നെ കുറച്ച് എണ്ണ, ഇവിടെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യാം. നമുക്ക് സ്പ്രെഡ് ചെയ്യുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അത് വേറെ സൈഡ് നമുക്ക് കുറച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യണം. ബ്രൗൺ ആയിട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ട് എടുക്കണം. ബ്രൗൺ ആയിട്ട് കുറച്ച് ചെയ്യണം. കുറച്ച് പ്രസ് ചെയ്യാം ഞാൻ ഈ സമയത്ത്. അത് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് ഉള്ളിലേക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് കുക്കാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ അത് ആവുന്നില്ല. അത് വേണ്ടിയിട്ടാ നമുക്ക് അത് കുറച്ച് നോക്കണം. നല്ല ബ്രൗൺ കളർ വന്നിട്ടുണ്ട്.
उगने लग गया। कैमरा कहाँ रखा है? ऐसे रखो। हाँ। അത് കുറച്ച് പോന്തിയായിട്ട് വന്ന തുടങ്ങി. അത് കാണേണ്ട അറിയില്ല എനിക്ക്, പക്ഷെ കുറച്ച് പോന്തിയായിട്ട് വന്ന തുടങ്ങി നൈസായിട്ട്. പിന്നെ അത് നോക്കൂ, നൈസായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. കുറച്ച് രണ്ട് സൈഡ് നൈസായിട്ട് നമുക്ക് ബ്രൗൺ ചെയ്യണം. അത് നല്ല ടേസ്റ്റ് വരും നമുക്ക് കഴിക്കാൻ സമയം. ഇത് കുറച്ച് കട്ടിയായിട്ടായിട്ടുണ്ടായിരുന്നു. സോ അത് കുറച്ച് തിക്കായി. പിന്നെ ഞാനത് കുറച്ച് വെള്ളം എടുത്തു, അത് ഇപ്പോ ശരിയായിണ്ടാവും. നോക്കൂ, നല്ല ടേസ്റ്റ്, നമ്മുടെ ഒരു പറാട്ട പോലെ ആയിട്ടുണ്ട് ഇത്. ഇത് ഇവിടെ വെക്കാം, നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ലഘുഭക്ഷണം. ഇനി ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കാം. മീഡിയം ഫ്ലെയിമിന് ഉണ്ട് എൻ്റെ ഫ്ലെയിം, ഞാൻ ഫ്ലെയിം മാറ്റിയിട്ടില്ല. അത് പിന്നെ അത് മാവ് തന്നെ നമുക്ക് അത് കുറച്ച് അങ്ങനെ അലക്കി കൊടുത്ത് പിന്നെ ഒരു കയ്യിൽ ഇവിടെ ഇടണം. പിന്നെ അത് കുറച്ച് സ്പ്രെഡ് ചെയ്യണം. ഇപ്പോൾ അത് കുറച്ച് നൈസായിട്ട് സ്പ്രെഡായി. ഫസ്റ്റ് പിന്നെ സ്പ്രെഡ് ആയിട്ടില്ലായിരുന്നു. കുറച്ച് എണ്ണ അങ്ങനെ മുകളിൽ നമുക്ക് അങ്ങനെ കുറച്ച് ഇടണം. കുറച്ച് ഇടുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇത് അടിച്ച് വെക്കാം. പിന്നെ നമുക്കത് കുറച്ച് ബ്രൗൺ ആയ ശേഷം മറിച്ചിടണം. പിന്നെ ഇവിടെ ഉണ്ട് കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇത് കൂടി ഞാനിപ്പോൾ കുറച്ച് വാഷ് ചെയ്ത് ചെയ്യാം. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. നോക്കൂ, ഉള്ളി, ചെറിയ ഉള്ളി. ആക്ച്വലി ഇത് ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഉണ്ട് അത് എടുത്തു, പിന്നെ കുറച്ച് ഉപ്പ് എടുത്തു, വെള്ളം എടുത്തു, പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ നൈസായിട്ട് കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് റെഡിയാക്കാം. കുറച്ച് വെള്ളം ഇടാം, അത് കുറച്ച് കൂടുതൽ കട്ടിയായിട്ടുണ്ട്.
നോക്കൂ ഫ്രണ്ട്സ്, നല്ല ചൊമ്പായിട്ട് നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ മാറ്റി വെക്കാം ഞാൻ. കുറച്ച് എരിവായിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി, കാരണം ഇവിടെ സജിൽ സനിൽക്ക് എരിവ് ഇഷ്ടമാണ്, അത് വേണ്ടിയിട്ടാ. പിന്നെ അത് നമ്മുടെ അത് സ്നാക്സ് ഉണ്ടേന, അത് കൂടി കുറച്ച് എരിവ് ചമ്മന്തി ഇഷ്ടമാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് കൂടി കഴിക്കാം, അങ്ങനെയില്ല. ടൊമാറ്റോ സോസ് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടൊമാറ്റോ സോസ് കൂടി കഴിക്കുന്നുണ്ട്. ഇത് ചമ്മന്തി ഞാൻ സജിൽ സനിൽ പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ആഡ് ചെയ്ത് ഞാൻ മുകളിൽ കുറച്ച് മിക്സ് ചെയ്യാം. നോക്കൂ, നമ്മുടെ നല്ല ചൊമ്പ് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, ചൊമ്പ് ഉള്ളി ചമ്മന്തി. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ഒരു സ്നാക്സ് ലഘുഭക്ഷണം റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൊമ്പ് ഉള്ളി ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, എങ്ങനെയായിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. സോ ഇവിടെ എൻ്റെ ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നോക്കൂ ഫ്രണ്ട്സ്, എത്ര ഞാനിത് ഗോതമ്പ് പൊടിയുടെ ലഘുഭക്ഷണം ഉണ്ടാക്കിയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഗോതമ്പ് പൊടിയുടെ ഉണ്ട് ടേസ്റ്റ് ഉണ്ടാവുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ നിങ്ങൾ. ഇവിടെ നോക്കൂ, ഇവിടെ ഞാനൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തി കൂടെ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ ഗോതമ്പ് പൊടിയുടെ ഒരു ലഘുഭക്ഷണം നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുറച്ച് ഉപ്പേരി കൂടെ കഴിക്കാം. ചിലപ്പോ ഞാൻ പച്ചക്കറി വേണമെങ്കിൽ അത് വേറെ വേറെ ഇടാം. ചിലപ്പോ നിങ്ങൾക്ക് മസാല വേണ്ടില്ലെങ്കിൽ, ഗരം മസാല വേണ്ടില്ലെങ്കിൽ അത് ഓപ്ഷണൽ ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എരിവ് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങളുടെ ടേസ്റ്റിനെ. ഞാൻ എനിക്ക് അത് ഇഷ്ടമാണ്, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങളുടെ അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങളുടെ ടേസ്റ്റിനെ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നല്ല ടേസ്റ്റ് റെസിപ്പി ഉണ്ട്. ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പേരി കൂടി കഴിക്കാം. ഞാൻ കുറച്ച് ഈ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്, സോ അത് കൂടി കുറച്ച് കഴിക്കാം നമുക്ക്. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ട്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കൂടി ഇത് റെസിപ്പി ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.